ഹായ് ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് കുറച്ചേറെ നല്ല ഭംഗിയുള്ള ക്രിസ്റ്റൽ ചെയിൻസ് വന്നിട്ടുണ്ട്, ഡെയിലി വെയേഴ്സ് ഉണ്ട്, കേരള ട്രഡീഷണലിന്റെ ഭംഗിയിലുള്ള കുറച്ച് നല്ല ജിംകെ കളക്ഷൻസ് തുടങ്ങിയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള പാറ്റേൺസ് ആണ്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വെറൈറ്റി കളക്ഷൻസും അഫോർഡബിൾ റേഞ്ചിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. കളക്ഷൻസ് ഓരോന്നായി കണ്ടു നോക്കാം. മൈക്രോ ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ക്രിസ്റ്റൽ മാലകളുടെ കളക്ഷൻസ് ആണ് ഫസ്റ്റ് തന്നെ നമ്മൾ പ്രസന്റ് ചെയ്യുന്നത്. പ്രീമിയം ക്വാളിറ്റി പ്ലേറ്റഡ് ആയിട്ട് വന്ന എട്ട് പിടിയുടെ റേറ്റ് ത്രീ ഹൺഡ്രഡ് ആണ് റേറ്റ്. മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് പ്രസന്റ് ചെയ്യുന്നത്. പത്ത് പിടിയാണ് കാണുന്നത്. മുന്നൂറ്റി അൻപതാണ് പ്രോഡക്റ്റിന്റെ കോസ്റ്റ് വന്നേക്കുന്നത്. മൾട്ടി കളർ അടിപൊളിയായിട്ടുള്ള ക്രിസ്റ്റൽസ് കൊണ്ടിട്ടുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ് ഇത് വന്നേക്കുന്ന. ട്രഡീഷണൽ മോഡലിലുള്ള ലക്ഷ്മി ജ്വല്ലറി കളക്ഷൻസിൽ കാശുമാലയിൽ വന്നിട്ടുള്ള ഡബിൾ ലെയർ മാലകളാണ്. എട്ട് പിടിയുടെ റേറ്റ് വന്നേക്കുന്നത് എണ്ണൂറാണ്. ആറ് പിടി പത്ത് പിടിയിൽ അറുന്നൂറ് രൂപയിൽ വന്നേക്കുന്ന ക്രിസ്റ്റൽ മാലകളുടെ കളക്ഷൻസ് ആണ്. എല്ലാം വിത്ത് റേറ്റ് ആണ് നമ്മൾ പ്രസന്റ് ചെയ്തിട്ടുണ്ട്. നാനൂറ്റി എൺപത് രൂപയിൽ പത്ത് പിടിയിൽ വന്നേക്കുന്ന താലി വിത്ത് മാലയുടെ ഒരു സെറ്റാണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സ്റ്റാൻഡേർഡ് പാറ്റേൺ ചെയിൻസ് ആണ്. ആറ് പിടിയിൽ മുന്നൂറ് രൂപയിൽ കാണുന്ന അടിപൊളി ഒരു താലിമാലയാണ്. പരസ്പരം ചെയിനിൽ വിത്ത് താലിയാണ് അവൈലബിൾ ആക്കിയിരിക്കുന്ന ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. അടിപൊളി പാറ്റേൺ ആയിട്ടുള്ള അഡിയൽ നെക്ലസിന്റെ കളക്ഷൻ നാനൂറ്റി അൻപത് മാത്രമാണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയിലുള്ള കളക്ഷനാണ്, കേരള ട്രഡീഷണലിന്റെ ഭംഗിയിൽ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആയിട്ടുള്ള ഒരു സൂപ്പർ പ്രോഡക്റ്റ് ആണ്. പർച്ചേസ് ചെയ്യുക. എഴുന്നൂറ്റി അൻപത് രൂപയിൽ പത്ത് പിടിയിൽ ശംഖുതാലിയുമായിട്ട് വരുന്നൊരു മാലയുടെ കോംബോ സെറ്റിംഗ് ആണ് നമ്മൾ കാണുന്നത്. നല്ലൊരു സ്റ്റാൻഡേർഡ് സെറ്റിംഗ് ആണ് വന്നേക്കുന്നത്. എഴുന്നൂറ്റി അൻപത് മാത്രമാണ് പ്രൈസ് വരുന്നത്. പർച്ചേസ് ചെയ്യുക. അറുന്നൂറ്റി അൻപത് രൂപയിൽ വന്നേക്കുന്ന കുരിശിൻ്റെ താലിയുമായിട്ടുള്ള ഗോൾഡിൻ്റെ സിമിലർ പാറ്റേണിലുള്ള ഒരു ഐറ്റമാണ്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പം നമ്പർ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അറുന്നൂറ് രൂപയാണ് റേറ്റ് വന്നേക്കുന്നത്. പത്ത് പിടിയിലുള്ളൊരു താലി ചെയിനാണ്. പ്രീമിയം കളക്ഷൻസ് ആണ് വരുന്നത്. ബ്യൂട്ടിഫുൾ പാറ്റേൺസും. എഴുന്നൂറ് രൂപയിൽ പത്ത് പിടിയിലുള്ളൊരു താലിയും അതുപോലെ തന്നെ കുരിശും അവൈലബിൾ ആണ്. കസ്റ്റമറിൻ്റെ ഇഷ്ടം പോലെ സെലക്ട് ചെയ്യാം. എഴുന്നൂറാണ് റേറ്റ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളി ഒരു എണ്ണൂറ് രൂപയുടെ ലവ് മാലയും പത്ത് എണ്ണൂറ് രൂപയുടെ മാലയും പത്ത് പിടിയുടെ സെറ്റുമായിട്ടാണ് വന്നേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. അടിപൊളിയായിട്ടുള്ള കരിമണി മാല ഇരുന്നൂറ്റി അൻപതാണ് റേറ്റ് വന്നേക്കുന്നത്. നല്ല ചെറിയ മണികളാണ്. നല്ലൊരു ഡെയിലി ഓഫീസ് വെയറിന് പറ്റുന്നൊരു കളക്ഷനാണ്. പത്ത് പിടിയിൽ അറുന്നൂറ് രൂപയിൽ വന്നേക്കുന്ന കയറുമാലയുടെ കളക്ഷനാണ് കാണുന്നത്. ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ഗോൾഡിൻ്റെ മോഡലിലാണ്. മുന്നൂറ്റി അൻപത് രൂപയിൽ ആലിലകൃഷ്ണൻ്റെ ലോക്കറ്റ് പെയർ ചെയ്തേക്കുന്ന ബോംബെ ചെയിൻസിൻ്റെ കളക്ഷനാണ്. ആറ് പിടിയാണ് മെഷർമെൻറ്റ് സൈസ് വരുന്നത്. നല്ലൊരു ട്രഡീഷണൽ മോഡലിലുള്ള സൂപ്പർ ഒരു കളക്ഷനാണ്. ഗാംഗുലി ചെയിൻസിൽ അടിപൊളിയായിട്ടുള്ള ആലിലകൃഷ്ണൻ ലോക്കറ്റ് മുന്നൂറ്റി അൻപതാണ് റേറ്റ്. ബോയ് ബോയ്സിന് ജെൻസിനൊക്കെ വിയർ ചെയ്യാൻ പറ്റുന്നൊരു കളക്ഷനാണ്. ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയിൽ പത്ത് പിടിയിലാണ് mulberry ചെയിൻസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രീമിയം ക്വാളിറ്റി പ്ലേറ്റഡ് ആയിട്ടുള്ള in trend collection cash on delivery available ആണ്. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക.
നെക്സ്റ്റ് റെയിലുമാലയും നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ആയിരത്തി അഞ്ഞൂറാണ് റേറ്റ് വരുന്നത്. പ്രീമിയം ക്വാളിറ്റി പ്ലേറ്റിങ്ങും അതുപോലെ തന്നെ നല്ല സ്റ്റാൻഡേർഡ് ആൻഡ് ഡിസൈൻ പാറ്റേൺസും ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയിൽ ആറ് പിടിയിലുള്ള കുഞ്ഞുമാല കളക്ഷനാണ്. കരിമണിയുടെ തന്നെ അത്യാവശ്യം വലിയ ബോൾസ് എട്ട് പിടി മുന്നൂറും പത്ത് പിടി മുന്നൂറ്റി അൻപതും ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്ന. ക്യാഷ് ഓൺ ഡെലിവറി ഉള്ള ഒരു ഐറ്റം ആണ്. പർച്ചേസ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിച്ചു കൊടുക്കുക. അടിപൊളി കളക്ഷൻസ് ആണ് വരുന്നത്. മോതിരം തൊണ്ണൂറ് രൂപയിൽ എ ഡി റൂബി മിക്സിങ്ങിൽ വന്നേക്കുന്ന സ്റ്റോൺ ജ്വല്ലറിയുടെ കളക്ഷനാണ്. ഗോൾഡിന്റെ മോഡലിൽ വന്നേക്കുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോതിരങ്ങളുടെ കളക്ഷൻസ് ആണ്. എല്ലാ സൈസുകളും അവൈലബിൾ ആണ്. നൂറ്റി ഇരുപതിൽ വൈറ്റ് സ്റ്റോണിലും എ ഡി സ്റ്റോണിലും വരുന്നൊരു കളക്ഷനാണ്. നൂറ്റി ഇരുപതാണ് സിംഗിൾ പീസ് റേറ്റ് വന്നേക്കുന്നത്. അൻപത് രൂപയിൽ വന്നേക്കുന്ന പേളിൻ്റെ മോതിരങ്ങളുടെ കളക്ഷൻസ് ആണ്. ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല സൂപ്പർ കളക്ഷനുകളാണ് വരുന്നത്. നെക്സ്റ്റ് നമ്മൾ വരുന്നത് അഡ്ജസ്റ്റബിൾ ബാംഗിൾസ് ആണ്. അഡ്ജസ്റ്റ് ചെയ്ത് വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ബ്ലൂ പാലക്ക സ്റ്റോൺസ്. ഇതെന്ന് പറയുമ്പോൾ വളരെ ട്രെൻഡായിട്ടുള്ള ഒരു ഐറ്റം ആണ്. എപ്പോഴും നമുക്ക് എൻക്വയറീസ് വരുന്നതാണ്ട് കണ്ടോ, ഡെയിലി ഓഫീസ് വെയറിനൊക്കെ പറ്റുന്ന സ്റ്റാൻഡേർഡ് പാറ്റേൺ ബാംഗിൾസ് ആണ്. തടവളകളോടൊന്നും താല്പര്യമില്ലാത്തവർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സ്റ്റൈലിഷ് മോഡൽ ബാംഗിളാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യുക, അളവ് പ്രശ്നമില്ല, അഡ്ജസ്റ്റബിൾ ആണ്. സൂഫി മോതിരം വരുന്നുണ്ടും അതും അഡ്ജസ്റ്റഡ് ടൈപ്പിൽ വന്നേക്കുന്ന സൂഫി റിങ്ങിൻ്റെ കളക്ഷൻസ് ആണ്. നമുക്കത് അളവൊന്നും നോക്കണ്ട, അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡൽ. മുല്ലമാല വന്നിട്ടുണ്ട്, വിത്ത് ലോക്കറ്റ് ആണ്. ആയിരത്തി ഇരുന്നൂറാണ് റേറ്റ് വരുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. നല്ല സൂപ്പർ ഒരു കളക്ഷൻ ആണ്. അടിപൊളി മോഡൽ, ഒന്നും പറയാനില്ല. ലൈറ്റ് വെയിറ്റിൽ വന്നേക്കുന്ന ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയിൽ ആറ് പിടിയിൽ വന്നേക്കുന്ന നല്ല അടിപൊളി മാലകളാണ്. പർച്ചേസ് ചെയ്യുക. നമുക്ക് എല്ലാത്തിനും തന്നെ cash on delivery options available ആണ്. Simple and light weight standard wear ആയിട്ടുള്ള കളക്ഷൻസ് ആണ് വരുന്നത്. ടെമ്പിൾ ജ്വല്ലറിയിൽ വന്നിട്ടുള്ള നാനൂറ്റി ഇരുപത്തഞ്ചില് ബോൾ ചെയിൻസിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന ടെമ്പിൾ ജ്വല്ലറി, എന്താ പറയുന്നത്, ദൈവത്തിന്റെ പടമൊക്കെ കൊടുത്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ലോക്കറ്റ് വിത്ത് ചെയിൻ ആണ്. സ്വർണത്തിന്റെ സെയിം മോഡലാണ്. കുഞ്ഞു കുട്ടികൾക്ക്, ലേഡീസിനോ ജെൻസിനോ ഒക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻ. ആറ് പിടി പതിനെട്ട് ഇഞ്ചിലെ മാല. പിന്നെ കേരള ട്രഡീഷണൽ നെക്ലസ് കളക്ഷൻ ആണ്. പുതിയൊരു അപ്ഡേഷൻ ആണ് വന്നേക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള പിച്ചിമൊട്ട്, ക്യാഷുമാല, അതുപോലെ തന്നെ പുലിനഖത്തിന്റെ ഒക്കെ ഡിസൈനിലുള്ള അടിപൊളി ഒരു ഐറ്റം. നാനൂറ്റി അൻപത് മാത്രമാണ് പ്രൈസ് വരുന്നത്. ജോഡി തൊണ്ണൂ നൂറ് രൂപയിൽ വന്നേക്കുന്ന അടിപൊളിയായിട്ടുള്ള കമ്മലുകളും നോസ്പിനായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് വരുന്നത്. പർച്ചേസ് ചെയ്യുക. ജെ സ്റ്റഡിൻ്റെ കളക്ഷൻ വന്നിട്ടുണ്ട്. നോസ്പിനായിട്ട് സെക്കൻഡ് സ്റ്റഡായിട്ട് ഇടാൻ പറ്റുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. ഭംഗിയുള്ള കളക്ഷനാണ്. ഇതൊരു ഫാൻസി കളക്ഷനാണ് വരുന്നത്. വൈറ്റ് ഗോൾഡിൻ്റെ കുട്ടികൾക്ക് ലേഡീസിനൊക്കെ ഉള്ള ഒരു സിമ്പിൾ ഫാൻസി ജ്വല്ലറി കളക്ഷനാണ്. വൈറ്റ് ഗോൾഡിൻ്റെ നെക്ലസുകളാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് നാനൂറ്റി ഇരുപത്തഞ്ചിൻ്റെ നെക്ലസ് ഗോൾഡ് പ്ലേറ്റഡ് കളക്ഷനാണ്. എല്ലാ വെറൈറ്റീസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് വീഡിയോയിൽ. പുതിയതായിട്ട് നമുക്ക് വന്നിട്ടുള്ള എല്ലാ കളക്ഷൻസും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. മുന്നൂറ്റി അൻപതിൻ്റെ ഒരു കളക്ഷൻ നമ്മൾ വന്നിട്ടുണ്ട്. വെറൈറ്റി കളക്ഷൻസ് ആണ്, പർച്ചേസ് ചെയ്യുക.
ക്യാഷ് ഓൺ ഡെലിവറി ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തിരുന്ന എല്ലാം തന്നെ premium quality micro gold plated ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. Thank.